നമസ്കാരം. ആൻസർ പ്ലീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇക്കുറി ആൻസർ പ്ലീസിലെത്തുന്നത് പല വിവാദങ്ങൾക്കും മറുപടി പറയേണ്ട ഒരു നേതാവാണ്, LDFൻ്റെ പുതിയ കൺവീനർ ശ്രീ TP Ramakrishnan.
Okay ഓക്കെ.
സ്വാഗതം. താങ്കൾ വിവാദങ്ങളിൽപ്പെടാതെ സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ വക്താവാണ്. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് രീതി അക്ഷരാർത്ഥത്തിൽ പാലിച്ചു പോകുന്ന ഒരു പ്രവർത്തന രീതിയാണ് അങ്ങയെ സംബന്ധിച്ചിടത്തോളം. ആദ്യത്തെ ചോദ്യം, ഈ ഇടതുമുന്നണി കൺവീനർ എന്ന ചുമതല എത്രമാത്രം വലിയ ടാസ്കായാണ്, എത്ര വലിയ ദൗത്യമായാണ് താങ്കൾ കാണുന്നത്?
പാർട്ടി എന്നിലർപ്പിച്ച വിശ്വാസമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചുമതല ഏൽപ്പിക്കാനിടയായത്. ഞാൻ 1968 പാർട്ടി അംഗമായ ഒരാളാണ്. 56 വർഷമായി. ഇതിനിടയിൽ പാർട്ടി വിവിധ ചുമതലകൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏൽപ്പിച്ച ചുമതലകളെല്ലാം സത്യസന്ധമായി പാർട്ടി കൂറോടുകൂടി നടപ്പിലാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമമാണ് ഈ 56 വർഷക്കാലത്തെ പ്രവർത്തന അനുഭവങ്ങളും പാർട്ടി തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിലുള്ള എൻ്റെ നിലപാടുമാണ് ഈ ചുമതലയിലേക്ക് എത്തുന്നത്. ഈ ചുമതലയും മുൻകാലങ്ങളെപ്പോലെ തന്നെ കൃത്യമായി സത്യസന്ധമായി നിറവേറ്റാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ബ്രാഞ്ച് സെക്രട്ടറി മുതൽ കോഴിക്കോട് പോലുള്ള പാർട്ടിയുടെ ഒരു പ്രധാന കേന്ദ്രത്തിലെ ജില്ലാ സെക്രട്ടറിയായി ഏതാണ്ട് 3 ടേം, അത് കഴിഞ്ഞ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, അതിനിടയ്ക്ക് 5 വർഷം ആദ്യ പിണറായി സർക്കാരിൽ മന്ത്രി. ഇതുപോലെയൊക്കെ അനായാസേന ചെയ്യാവുന്ന ദൗത്യമാണോ ഇപ്പോൾ ഇടതുമുന്നണി കൺവീനർ സ്ഥാനം?
10-11 പാർട്ടികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുണ്ട്. എല്ലാ ചെറുതും വലുതുമായ പാർട്ടികളുണ്ട്. ആ വ്യത്യാസമില്ലാതെ എല്ലാ പാർട്ടികളെയും ഒരുപോലെ സമീപിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ജനങ്ങളെ അണിനിരത്തുക, ഇതാണ് പ്രധാനപ്പെട്ട ചുമതല. ആ ചുമതല നിറവേറ്റാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
TP സഖാവ് മുന്നണി കൺവീനർ ആയതിനു ശേഷമുള്ള ആദ്യത്തെ ഇടതുമുന്നണി യോഗമാണ് ഇന്ന് വൈകിട്ട് ചേരാൻ പോകുന്നത്. ഇന്നത്തെ യോഗം അത്ര സുഗമമായ ഒരു യോഗമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്? കാരണം നിരവധി വിഷയങ്ങളുണ്ട്.
ഏത് വിഷയങ്ങൾ മുന്നണിയുടെ മുമ്പിൽ വന്നാലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു വിഷയമുണ്ട് എന്നുള്ളത് ഞങ്ങളാരും ധരിക്കുന്നില്ല. അതിൽ മുന്നണിയിലെ എല്ലാ പാർട്ടികളും യോജിച്ചുകൊണ്ടുള്ള നിലപാട് തന്നെ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും. ഈ യോജിപ്പിന് തടസ്സമുണ്ടാക്കാവുന്ന ഏതെങ്കിലും ഒരു വിഷയം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ കരുതുന്നില്ല.
ഞാൻ മുന്നണിയിലേക്ക് സ്പെസിഫിക്കായി വരുന്നത്, ഇന്നലെ CPI secretary Binoy Viswam സർക്കാരിനെ ചോദ്യം ചെയ്യുകയാണ്, ഇടതു മുന്നണിയുടെ പൊതു സ്വഭാവത്തെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നടക്കുന്ന യോഗത്തിൽ അത്ര സുഗമമായിരിക്കുമോ കാര്യങ്ങൾ?
അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് സഹായകരമായ നിലപാട് തന്നെയാണ് ബിനോയ് വിശ്വം സ്വീകരിക്കുക. മുന്നണിയിലെ ഒരു പാർട്ടികളിലും ഇപ്പോൾ ഒരഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നില്ല. അപ്പോൾ അത് സുഖമായി ഈ മുന്നണിയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായകരമാകും. നാളെ ആലോചിക്കാൻ പോകുന്ന വിഷയങ്ങളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതാണല്ലോ സമൂഹം. ആ മാറി മാറി വരുന്ന വിഷയത്തിനനുസരിച്ച് നിലപാടുകളെടുത്ത് മുമ്പോട്ട് പോവുക എന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സജീവമായി നിൽക്കുന്നത് ഇടതുമുന്നണിയെയും സർക്കാരിനെയും കടന്നാക്രമിക്കാൻ പ്രതിപക്ഷത്തിന് ആയുധം നൽകിയിരിക്കുന്നത് ഇടതുമുന്നണിയുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ച ഒരു MLA ആണ്, PV അൻവറാണ്. ഈ നിലപാട് ഇടതുമുന്നണിക്ക് അനുയോജ്യമാണ്.
ഇതിലുള്ള പ്രശ്നം, അൻവർ ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന രീതിയെ സംബന്ധിച്ച് അദ്ദേഹം തന്നെയാണ് തീരുമാനിച്ചത്. അൻവർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പാകെ പരാതി എഴുതി നൽകിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതിന് മുമ്പ് അദ്ദേഹം പൊതുസമൂഹത്തിലാണ് പറഞ്ഞത്. അതൊരു ഇടതു രീതിയാണോ?
അല്ല, അത് വേറെ വിഷയം. മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എന്നുള്ളത് ശരിയാണ്. ആ പരാതിയുടെ കോപ്പി CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. രണ്ടും ഒരേ പരാതിൻ്റെ കോപ്പിയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ആ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണത്. ആ പരാതിയിലെ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വരട്ടെ. ആ റിപ്പോർട്ട് വരുന്ന സമയത്ത് തുടർ നിലപാട് എന്ത് സ്വീകരിക്കണം എന്നുള്ളത് വ്യക്തത വരും.
ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, PV Anwar MLA മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതിന് മുമ്പും LDFനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് അദ്ദേഹം നൽകുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് ശേഷവും അദ്ദേഹം പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ മാധ്യമങ്ങൾക്ക് നൽകുകയാണ്. ഇത് ശരിയാണോ? ഭൂഷണമാണോ?
അല്ല, അത് അൻവർ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവർ ഓരോ വിഷയങ്ങളും ഉന്നയിക്കുന്ന സമയത്ത് അദ്ദേഹം പറയും, അപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവ് ശേഖരിക്കുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കൽ എൻ്റെ ജോലിയാണ്, അത് ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതാ ചുമതല അദ്ദേഹം നിറവേറ്റട്ടെ. അൻവർ ഇത്തരമൊരു നിലപാടെടുക്കുമ്പം ഏതെങ്കിലും തരത്തിൽ CPM-ന് എതിരായി അത് മാറും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. പാർട്ടിയുടെ നിലപാട് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിലപാടും പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ എന്നുള്ള നിലയ്ക്ക് ഈ പ്രശ്നത്തിലുള്ള ഞങ്ങളെ കാഴ്ചപ്പാടും ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഈ സർക്കാരിനെ അത് പ്രതിക്കൂട്ടിലാക്കുകയല്ലേ? പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആഭ്യന്തര വകുപ്പ്, പൊളിറ്റിക്കൽ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗമായ P Sasi, ഇവരെ എന്തിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്?
നിങ്ങൾ ശശീൻ്റെ പേര് അദ്ദേഹം അവതരിപ്പിച്ച നൽകിയിട്ടുള്ള പരാതിയിലില്ല.
മാധ്യമങ്ങളോട് പറഞ്ഞു.
ശശീന്ദ്രന്റെ പരാതിയിൽ ഉന്നയിച്ച പ്രശ്നമാണ് നമ്മളിപ്പോൾ അന്വേഷണ വിധേയമാക്കുന്നത്.
ഈ കേരള പോലീസിനെതിരെ അതിരൂക്ഷമായ വിമർശനം വരികയാണ്. കേരള പോലീസ് നമ്പർ 1 ആണ് എന്ന് കണക്കുകളൊക്കെ പരിശോധിച്ച് നമുക്ക് സമർത്ഥിക്കാൻ പറ്റുമെങ്കിലും പ്രതിപക്ഷം പറയുന്ന കണ്ടന്റിൻ്റെ ഉൽപ്പാദനവും ഇടത് ക്യാമ്പിൽ നിന്നാണ്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതിൽ ഇപ്പോൾ ഈ പോലീസിൻ്റെ വിഷയം പറയുമ്പം അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അൻവറിൻ്റെതാണ് അവസാനത്തെ നിലപാടെന്ന് ഞാൻ പറയുന്നില്ല. അൻവർ ഇപ്പോൾ പറഞ്ഞ കാര്യം എന്താ? ഈ പ്രതിപക്ഷ നേതാവിനെ സഹായിക്കാനാണ് കേരളത്തിലെ ADGP RSS നേതാവിനെ പോയി കണ്ടത് എന്ന് പറയുന്നത് അൻവറാണ്. അൻവർ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് അസംബ്ലിയിൽ എഴുതി കൊടുത്ത് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ
ആ പ്രതിപക്ഷം ഇപ്പം അൻവറിനെ സ്വാഗതം ചെയ്യുകയും അൻവറിന് ധാർമ്മിക പിന്തുണ MMSN പ്രഖ്യാപിക്കുകയാണ്.
അല്ല അല്ല അത് തന്നെയാണ് പറഞ്ഞത്, അത് തന്നെ ഞാൻ പറഞ്ഞത്. എങ്ങനെ പ്രതിപക്ഷത്തിന് ഇങ്ങനെ ഒരു നിലപാടിലേക്ക് പോകാൻ സാധിക്കും? പ്രതിപക്ഷ നേതാവ് എത്ര അഴിമതി ആരോപണം ഉന്നയിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി രാജിവെക്കണം എത്ര തവണ അദ്ദേഹം ആവശ്യപ്പെട്ടു? എന്തെങ്കിലും ഒരു പഴുതുണ്ടായോ? എന്തെങ്കിലും ഒരു ആരോപണത്തിൻ്റെ കണികയെങ്കിലും തെളിയിക്കാൻ തയ്യാറായോ? വളരെ ബോധപൂർവമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കാണ്, ആരോപണം ഉന്നയിക്കാണ്. അങ്ങനെ കേരളത്തിലെ CPM-ന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും നേതൃത്വത്തെ തകർത്ത് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. അത് കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്ന് മാറി തിരിഞ്ഞൊക്കെ വരാറുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഫലമല്ല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൂടെ.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ്
അതിപ്പം വളരെ വ്യക്തതയുള്ളൊരു സംഗതിയാണത്. അനുഭവം കേരളത്തിലുള്ളത് കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മൂന്നാം തവണയും അധികാര തുടർച്ച നേടും. കാരണം ജനങ്ങളാണ് പ്രധാന ശക്തി. ആ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ജനങ്ങൾ അത് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ADGP MR Ajith Kumar മുഖ്യമന്ത്രി നിയമിച്ച ADGP ആണ്. അദ്ദേഹം RSS നേതാക്കളെ കണ്ടു. സ്വാഭാവികമായും വ്യക്തിപരമായി കാണുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതൊരു വലിയ പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്. LDF എങ്ങനെയാണ് അതിന് മറുപടി പറയുക?
അല്ല, അതിൽ ഞങ്ങൾക്കൊരാശങ്കേൻ്റെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളിപ്പം ഗവൺമെൻറ് ഇപ്പം അജിത് കുമാറിനെതിരായിട്ട് ഏതെങ്കിലും ഒരു നടപടി എടുത്തിട്ടില്ലല്ലോ. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ച് ആരോപണം വന്നിട്ടുണ്ട്. ആ ആരോപണം പരിശോധിച്ച് വ്യക്തത വരുത്തി നിലപാടിലേക്ക് പോകും. ആരോപണം പരിശോധന നടത്തി കാര്യങ്ങൾ വരുന്ന സമയത്തെല്ലാം വ്യക്തത വരുമല്ലോ. ആ വ്യക്തതയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് തന്നെ. ഇന്ന് രാജ്യത്തിനകത്ത് അംഗീകൃത ഏറ്റവും ഉയർന്ന സ്ഥാനം കിട്ടിയിട്ടുള്ള ഒരു വിഭാഗം കേരളത്തിലെ പോലീസിനാണ്. കേസന്വേഷണത്തിൻ്റെ കാര്യത്തിൽ, മറ്റ് അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ, ഇതിലെല്ലാം വലിയ തോതിൽ അംഗീകാരം കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇവിടെ ഈ ഒരു യാഥാർത്ഥ്യം നിൽക്കുന്ന സമയത്താണ് ഒരു കൂട്ടം മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി പ്രതിപക്ഷ നേതാവും അതുപോലെ UDFും BJPയും മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനുമെതിരായ പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അവരുടെ ലക്ഷ്യം വേറെയാണ്. ആ ലക്ഷ്യം കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
പക്ഷേ അവരുടെ ആ ലക്ഷ്യത്തിൽ VD സതീശനും അതുപോലെ MMSനും ഒക്കെ എൻഡോസ് ചെയ്യുന്നത് ഇടതു മുന്നണിയുടെ വോട്ട് മേടിച്ച് ജയിച്ച PV Anwar MLA ആണ്.
അല്ല, അത് അൻവറിൻ്റെ നിലപാട് അൻവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവറിൻ്റെ നില എടുത്ത് പറഞ്ഞുകൊണ്ട് കേരള രാഷ്ട്രീയത്തെ തിരിച്ചുവിടാൻ കഴിയും എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല.
അങ്ങയുടെ മുൻഗാമിയെക്കുറിച്ച് ചോദിക്കാതെ ഒരു അഭിമുഖം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. EP അങ്ങയുടെ വ്യക്തിപരമായി വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിങ്ങൾ രണ്ടുപേരും, എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. കാരണം രണ്ടുപേരുമായി എനിക്ക് കുടുംബപരമായി തന്നെ സൗഹൃദമുണ്ട്. എന്താ EPക്ക് പറ്റിയത്?
EP Jayarajan CPM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച പാർട്ടി നേതാവാണ്. പാർട്ടി സംഘടനയ്ക്കകത്ത് ചില തീരുമാനങ്ങൾ ചില സന്ദർഭങ്ങളിൽ എടുത്തെന്ന് വരും. അത് ആരുടെയും വ്യക്തിപരമായ നില നോക്കിയിട്ടല്ല, സംഘടനയ്ക്ക് സഹായകരമായ ചില നിലപാടുകൾ സ്വീകരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴെടുത്ത തീരുമാനത്തെയും അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. ഈ തീരുമാനമെടുത്ത യോഗത്തിലും സഖാവ് VP സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചില വ്യക്തിപരമായ കാരണങ്ങളാൽ പിന്നെ സജീവ പ്രവർത്തനം സാധ്യമല്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പാർട്ടി നേതൃത്വത്തിൽ തുടരും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അദ്ദേഹം നേതൃത്വത്തിൽ തുടരണമെന്ന് ചിന്തിക്കുന്ന പാർട്ടി സഖാക്കളാണ് കേരളത്തിലുള്ളത്.
ഈ അങ്ങുമായി വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള ആളാണ്. താങ്കൾ മുന്നണി കൺവീനർ ആയതിനു ശേഷം അദ്ദേഹത്തെ കണ്ടിട്ടില്ല, കാണാൻ പോവോ?
അല്ല, അതൊന്നും ഇങ്ങനെ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അത് ചില വ്യക്തിബന്ധത്തിൻ്റെയും നിലപാടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അത് ഓപ്പണായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ജയരാജനായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
EP പോയി കാണില്ലേ എന്തായാലും?
അപ്പോൾ അതുകൊണ്ട് ഇനിയും അദ്ദേഹത്തുമായിട്ട് സംസാരിക്കേണ്ടി വരും, അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
EPയുടെ കാര്യത്തിൽ TPക്ക് ശുഭപ്രതീക്ഷയാണ്.
എനിക്ക് പ്രതീക്ഷയാണുള്ളത്.
എന്താ അങ്ങേയായിട്ടുള്ള വ്യക്തിപരം?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുള്ള ആളാണ്. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന പാർട്ടി നേതാക്കളിൽ വളരെ പാർട്ടിക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായി അങ്ങനെ അനുഭവമുള്ള ആളാണ് സഖാവ് EP Jayarajan. EP Jayarajan party, അതുകൊണ്ട് തന്നെ പാർട്ടി നേതൃത്വം തുടരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് സഹായകരമായ നിലപാട് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുള്ളൂ.
ഈ TP ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, മുന്നണിയിൽ ഐക്യം കൂടുതൽ ശക്തിപ്പെടേണ്ടത് ഒരു അനിവാര്യമാണ് എന്നുള്ളതല്ലേ പ്രസ്താവനകൾ കാണിക്കുന്നത്?
അല്ല, ഈ മുന്നണിയിൽ ഐക്യമുണ്ടല്ലോ.
കൂടുതൽ ശക്തിപ്പെടണം.
ഉണ്ടെങ്കിൽ
മുന്നണിയിൽ ഐക്യമുണ്ട്, ഐക്യത്തിന് യാതൊരു തടസ്സമില്ല. ഐക്യമുള്ളത് കൊണ്ടാണ് ഈ ഭരണം മുന്നോട്ട് പോകുന്നത്. ഐക്യം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും മുന്നണിയുടെ സംഘടനാ നില ശക്തിപ്പെടുത്തുന്നതിനും കൂടുതൽ ഞങ്ങളെല്ലാവരും കൂടിയാലോചിച്ച് ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കും.
ഇന്നിപ്പം യോഗം ചേരുന്ന പശ്ചാത്തലത്തിലുള്ള ഒരു ചോദ്യമാണിത്. ഈ മുന്നണിയുടെ പല ഘടകകക്ഷി നേതാക്കളും പറയുന്നൊരു കാര്യം, LDF യോഗം പ്രഹസനമാകുന്നു, യോഗം ചേരുന്നില്ല. പണ്ടൊക്കെ LDF യോഗം ഒരു ദിവസത്തെ യോഗമാണ്. സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ് പിറ്റേത്തെ ദിവസം ഒരു ദിവസം മുഴുനീളം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം കൂടി അജണ്ടകൾ ചർച്ച ചെയ്യുമായിരുന്നു. സമയം ചുരുക്കി ഒരു വഴിപാടായി LDF യോഗങ്ങൾ മാറുന്നു എന്ന പരാതികൾ പലരും അടക്കം പറച്ചിൽ നടത്തുന്നുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കും?
ഇത് എൻ്റെ മുന്നണിയിലെ ഓരോ പാർട്ടിയും വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ മുന്നണി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. മുന്നണിയിൽ പൊതുവായ നിലയിലെടുക്കേണ്ടുന്നൊരു സമീപനമാണ് മുന്നണിയിൽ ഇതുവരെ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. മുന്നണി യോഗം ചേരുന്ന കാര്യത്തിൽ കുറവുണ്ടെങ്കിൽ ആ കുറവ് ഞങ്ങൾ പരിഹരിക്കും. അത് തർക്കമുള്ള കാര്യമല്ല. യോഗം ചേരുന്നതും കൂടിയാലോചിക്കുന്നതിലും ഏതെങ്കിലും തരത്തിലുള്ള കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കും. മുന്നണി യോഗത്തിൽ മാത്രമല്ല, മുന്നണി യോഗത്തല്ലാതെയും പാർട്ടികളുമായിട്ട് ആശയവിനിമയം നടത്തി മുമ്പോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. ആ ശ്രമം ഞാൻ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുന്നണി യോഗത്തിലും അത്തരമൊരു നിലപാട് ഞങ്ങൾ കൂട്ടായിട്ട് സ്വീകരിക്കും.
ഈ ഇന്നിപ്പോൾ യോഗം നടക്കുന്നതിന് മുന്നോടിയായി തന്നെ നേതാക്കളുമായിട്ടുള്ള കൺവീനറുടെ സംഭാഷണങ്ങളൊക്കെ നടന്നു കഴിഞ്ഞോ?
ഞാൻ മുന്നണിയിലെ എല്ലാ പാർട്ടി നേതാക്കളെയും ഏകദേശം കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതൊരു സാധാരണ ഉത്തരവാദിത്തമാണ്. അത് ഇങ്ങനെ പറഞ്ഞെടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈ അങ്ങ് നേരത്തെ വർഗീയതയുടെ കാര്യം പറഞ്ഞു. ഈ സർക്കാർ ഇരിക്കുമ്പോഴാണ് തൃശ്ശൂരിൽ BJP ആദ്യമായി പാർലമെൻറ്റിൽ അക്കൗണ്ട് തുറന്നത്. അതിന് കാരണം പറയുന്നത് പ്രതിപക്ഷ നേതാവ് പൂരം കലക്കി CPIM സർക്കാർ എന്നുള്ളതാണ്. പോലീസിനെ ഉപയോഗിച്ച് എന്നാണ് പറയുന്നത്. അത് അൻവറും എൻഡോസ് ചെയ്യുകയാണ്. ഇതെങ്ങനെ ശരിയാവും?
അൻവർ CPM Pooram കലക്കിയെന്ന് അൻവർ പറഞ്ഞു.
പോലീസ് കലക്കി എന്ന് പറഞ്ഞു.
പിന്നല്ല, പോലീസ് കലക്കി പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ നിലപാട് ഇതിന് ഇടവരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ആ വിഷയങ്ങൾ പരിശോധിക്കുമ്പോഴാണ് അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുക. പൂരം കലക്കലിൻ്റെ പിറകിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള അഭിപ്രായങ്ങൾ ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. അത് ഗവൺമെൻറ് പരിശോധിക്കും. ഗവൺമെൻറ് പരിശോധിച്ച് വ്യക്തമായ നിലപാട് ഈ പ്രശ്നത്തിൽ സ്വീകരിക്കും.
ഈ രാത്രി നേരത്ത് സുരേഷ് ഗോപി അവിടെ ഒരു ആംബുലൻസിലെത്തുന്നു. അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു?
അത് ഈ ഗൂഢാലോചനയിൽ അത്തരം കാര്യങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് ആ നിലയിൽ പരിശോധിക്കണം. ഗവൺമെൻറ് തലത്തിൽ പരിശോധിച്ച് വരുമ്പോൾ എവിടെയാണ് പ്രയാസങ്ങൾ, ഇതൊക്കെ സംശയത്തിനിടവരുത്തുന്നതാണ്. അതെല്ലാം അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് വസ്തുത കൊണ്ടുവരും. അല്ലെങ്കിൽ അത് അന്വേഷിച്ച് വസ്തുത വരാതെ സുരേഷ് ഗോപി തെറ്റ് അല്ലെങ്കിൽ സുരേഷ് ഗോപി ശരി എന്നൊന്നും പറയാൻ കഴിയില്ല.
ഒരു പ്രധാനപ്പെട്ട വിഷയം ഇനിയിപ്പം അങ്ങയ്ക്ക് മുൻപിലുള്ളത് തെരഞ്ഞെടുപ്പിൻ്റെ വർഷങ്ങളാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങി ഇനി അടുത്ത പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. എന്താണ് അങ്ങയുടെ കയ്യിലുള്ള മാജിക്?
അല്ല, ഇത് മാജിക്കിൻ്റെ പ്രശ്നമല്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയമാണിത്. അപ്പം അത് നല്ല നല്ല റിസൾട്ട് ഉണ്ടാകത്തക്ക നിലയിൽ കേരളം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലുടനീളം യോജിച്ച നിലപാടെടുത്ത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണല്ലോ ഇപ്പം ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്. ആ ഉത്തരവാദിത്വം നിറവേറ്റും ജനങ്ങളെ വിശ്വാസമാർജിച്ച് തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ വലിയ തോതിൽ മുന്നോട്ട് വരാൻ കഴിയും. അതാണ് കേരളത്തിൻ്റെ സ്ഥിതി. ഇപ്പം നിങ്ങൾ പരിശോധിച്ചോ, പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞു, പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു കേരളത്തിൽ. ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേരള തലസ്ഥാന നഗരിയിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പ് ഫലം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. 8 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 4 UDF ആണ്, 4 BJP ആണ്. ഈ രണ്ട് വിഭാഗത്തിൻ്റെയും കൈവശമുണ്ടായിരുന്ന 8 വാർഡുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു, നല്ല വോട്ടിന് ജയിച്ചു. ഇത് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിയുന്നതിന് മുമ്പുള്ളൊരു തെരഞ്ഞെടുപ്പിലാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ പ്രതികരണം ദേശീയ രാഷ്ട്രീയത്തിൻ്റെയും മറ്റ് നാനാ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലുള്ളതാണ്. കേരളം എല്ലാ കാലത്തും 2 റിസൾട്ടാണ്.
അല്ല, അവിടെയും TPക്ക് മുൻപിലുള്ളൊരു വെല്ലുവിളി എന്താ വെച്ചാൽ, താങ്കൾ ഇവിടെ ഇടതുമുന്നണിയുടെ കൺവീനറായി എതിർക്കേണ്ടത് കോൺഗ്രസിനെയും കോൺഗ്രസ് നയിക്കുന്ന UDFനെയുമാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുകയാണ് ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെല്ലാം.
ഇതിൻ്റെ രാഷ്ട്രീയ നിലപാട് നേരത്തെ തന്നെ CPIM വ്യക്തമാക്കിയിട്ടുണ്ട്. CPM India സഖ്യത്തിൻ്റെ കൂടെ തന്നെയാണ്. അത് ശക്തിപ്പെടണം എന്നുള്ളതാണ്.
പക്ഷെ അത് കേരളത്തിൽ തിരിച്ചടി നൽകുന്നില്ലേ?
കേരളത്തിൽ UDF സ്വീകരിക്കുന്ന നിലപാടാണ് ഗൗരവമുള്ളത്. UDFും കോൺഗ്രസും സ്വീകരിക്കുന്ന ഇപ്പോൾ സാമ്പത്തിക നയത്തിൻ്റെ പ്രശ്നത്തിൽ UDFും കോൺഗ്രസും സ്വീകരിക്കുന്ന സമീപനം ജനങ്ങൾക്ക് സഹായകരമായ രീതിയിലല്ല. ആ നിലപാടുകളിൽ അവരാണ് മാറ്റം വരുത്തേണ്ടത്. മാറ്റം വരുത്തി കഴിഞ്ഞാലാണ് ഈ ജനങ്ങൾക്ക് സഹായകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയുക.
TP ഇതിലൊരു സ്പെസിഫിക്കായി ചോദിച്ചാൽ, ദേശീയ തലത്തിലുള്ള മുന്നണി കേരളത്തിലെ ഇടതുമുന്നണിയുടെ വിജയത്തെ പ്രതികൂലമായി ബാധിക്കുന്നില്ലേ?
ഇത് ഞാൻ പറയേണ്ടുന്നൊരു നിലപാടല്ല.
അല്ല, പക്ഷേ ഇടതുമുന്നണിയുടെ കൺവീനറാണ്.
എന്താ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിലുള്ള സഖ്യവും അതിൻ്റെ നിലപാടുകളും പാർട്ടി കേന്ദ്ര നേതൃത്വം പല സന്ദർഭങ്ങളിലായി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ CPM-നും ബാധകമാണ്. അത്തരമൊരു നിലപാടെടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഈ സാഹചര്യത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം. ആ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കുന്നത്. ദേശീയ തലത്തിൽ ബദൽ രൂപപ്പെടണമെന്നുള്ളത് തന്നെയാണ് CPM-ൻ്റെ സമീപനം. അപ്പോൾ അതിനനുസരിച്ച് ഇന്ന് ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു ബദൽ മാതൃക കേരളം തന്നെയാണ്, അതിലൊരു സംശയമില്ല. ആ കേരളത്തിൻ്റെ മാതൃകയിലുള്ള ബദൽ ദേശവ്യാപകമായി ശക്തിപ്പെട്ട് വരണം എന്നുള്ളതാണ് CPIM ആഗ്രഹിക്കുന്നത്.
ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്നുള്ളതാണ് പാർട്ടി തന്നെ കണ്ടെത്തിയത്. ഒരുപക്ഷേ താഴെ തട്ടിലേക്ക് റിപ്പോർട്ടിങ്ങിന് വന്നതിലും ഒരു സാധനം അത് തിരുത്താനുള്ള നടപടി എത്രത്തോളം മുന്നോട്ട് പോകുന്നു?
അല്ല, ഭരണവിരുദ്ധ വികാരം എന്നുള്ള നിലയിലൊന്നും അതിനെ കാണാൻ കഴിയില്ല.
അപ്പം കേരളത്തിലുണ്ടായ അതാണ് ഞങ്ങൾ പരിശോധിക്കുക. അതാണ് ഈ മുന്നണിയുടെയും പാർട്ടിയുടെയും പ്രത്യേകത. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പരിശോധിച്ചു, അതിൻ്റെ കാരണങ്ങൾ ഏതെല്ലാം എന്നുള്ളത് നാനാ മേഖലയിൽ പരിശോധിച്ച് വരികയാണ്. ഇപ്പോഴും പരിശോധന നടക്കുന്നുണ്ട്. ഈ പരിശോധിക്കുന്ന സന്ദർഭത്തിലാണ് ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധത്തിൻ്റെ ഭാഗമായി ജനക്ഷേമത്തെ മുൻനിർത്തി പല കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ വന്നു.
പെൻഷൻ, മാവേലി സ്റ്റോർ.
അതെല്ലാം ഇപ്പോൾ പരിഹരിക്കുകയാണ്. പരിഹരിക്കാൻ കേന്ദ്രം ഈ ഫണ്ട് തന്ന് സഹായിച്ചിട്ടല്ല, കേരളത്തിൻ്റെ തനത് വരുമാനം ഉപയോഗപ്പെടുത്തി തനത് വരുമാനം ശേഖരിക്കുന്ന പ്രക്രിയ ശക്തിപ്പെടുത്തി ജനങ്ങളെ ആവശ്യം നിറവേറ്റുകയാണ്. ഇപ്പം പെൻഷൻ കുടിശ്ശിക 5 മാസത്തെ കുടിശ്ശികകൾ 3 മാസം കുടിശ്ശിക കൊടുത്തല്ലോ. മറ്റ് ദുർബല ജനവിഭാഗങ്ങൾക്കെല്ലാം
ഈ തീരുമാനം ഇലക്ഷന് മുൻപ് എടുക്കായിരുന്നില്ലേ
ആശ്വാസ നടപടികൾ അത് ഒരു സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതിനനുസരിച്ചാണ്. എന്താ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പിൽ ഇത്തരം പ്രശ്നങ്ങളെല്ലാം അപ്പോഴുള്ള സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നിൽക്കാൻ കഴിയുള്ളൂ. അപ്പം കേരളത്തിൻ്റെ നാനാ മേഖലയിലുള്ള അനുഭവങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കൂടുതൽ കൂടുതൽ ഉറച്ച നിലപാടുകൾ എടുത്ത് മുമ്പോട്ട് പോകേണ്ടതായിട്ട് വരും. അത്തരം നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ? ഇതിൽ പാർട്ടിക്ക് ഇതൊക്കെ നേരത്തെ കണ്ടെത്തുന്നതിൽ, തിരിച്ചറിയുന്നതിൽ വീഴ്ച പറ്റി. അതായത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ആദ്യ അഭിമുഖം ഞാൻ എടുക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം തറപ്പിച്ച് പറയുകയാണ് ഭരണവിരുദ്ധ വികാരം എങ്ങുമില്ല എന്നുള്ളത്. സാധാരണഗതിയിൽ പിണറായി പറഞ്ഞാൽ തെറ്റാറില്ല. പക്ഷേ പിണറായിയുടെ പോലും കണക്ക് കൂട്ടൽ തെറ്റി എന്നുള്ളതാണ് നമ്മളെ തെരഞ്ഞെടുപ്പ് ഫലം കാണിച്ചത്.
അത് ദേശീയ രാഷ്ട്രീയത്തിലുള്ള ചില പ്രത്യേകതകളാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ അനുകൂലമായ നിലപാട് ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നമ്മൾ വലിയ തോതിൽ ജയിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിൽ ജയിച്ചിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പ്രതികൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്ത്യൻ പൊളിറ്റിക്സിലുള്ള അനുഭവം. അപ്പം അങ്ങനത്തെ ചില സാഹചര്യങ്ങൾ രൂപപ്പെട്ടു എന്നുള്ളത് വസ്തുതയാണ്. അത് വെച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഇത് സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായ ഒരു ജനവിധിയാണ് ഈ വന്നു ചേരുന്നത് എന്നുള്ള നിഗമനത്തിലെത്താൻ കഴിയുന്നതല്ല. കാരണം ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിൽ വരുന്ന മാറ്റം, ഭൂബന്ധങ്ങളിൽ വന്നിട്ടുള്ള മാറ്റം, പിന്നീട് ജനക്ഷേമ നടപടികളിലേക്ക് വന്നിട്ടുള്ള മാറ്റം, ഇതെല്ലാം ആരാ ചെയ്തിരിക്കുന്നത്?
മധ്യവർഗം
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമല്ലേ?
ഈ സാധാരണ നമ്മൾ CPIM പാർട്ടിയിൽ തെറ്റുതിരുത്തൽ പ്രക്രിയ എന്ന് പറയും. അതെപ്പോഴും നിരന്തരം നടന്നുകൊണ്ടിരിക്കേണ്ടതാണ്. മുന്നണിയിലും അത്തരമൊരു തെറ്റുതിരുത്തൽ പ്രക്രിയ അനിവാര്യമല്ലേ?
അല്ല, അതങ്ങനെ ഒരു ഏകപക്ഷീയമായ ഒരു അഭിപ്രായം ആ പ്രശ്നത്തിൽ പറയുന്നത് ശരിയല്ല. അത് മുന്നണി കൂട്ടായി ആലോചിച്ച് മുന്നണിയിൽ അങ്ങനെ ഒരു തെറ്റ് തിരുത്തൽ പ്രക്രിയയുടെ പ്രശ്നമുണ്ട് എന്നുള്ളത് ഞാൻ കരുതുന്നില്ല.
മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷവും ഘടകകക്ഷി നേതാക്കൾ ആ വിഷയത്തിൽ പിന്നെ എന്തിനാണ് പ്രതികരിക്കുന്നപ്പോൾ?
അല്ല, അതെന്തിനാണത്? അത് ഓരോ പാർട്ടിക്കാർ നിലപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നിലപാട് എന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടല്ലല്ലോ അത്, ഓരോ പാർട്ടിയുടെയും നിലപാടാണ്. അത് പറയട്ടെ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുമ്പോൾ അതെല്ലാം വ്യക്തത വന്നോളൂ.
ഈ CPIM സംഘടനാ ശക്തി വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായി പണ്ടൊക്കെ ഓരോ ബൂത്തിലും എത്ര വോട്ട് വീഴും എന്നുള്ള കണക്കുകൾ കൃത്യമായി ഗണിക്കാനുള്ള സംഘടനാശേഷിയും അത്രയ്ക്ക് മേൽ താഴെ തട്ടിൽ ബന്ധങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നോക്കുമ്പോൾ പാർട്ടിയുടെ ശാക്തീയ ചേരികളിൽ, അല്ലെ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന വോട്ടുകൾ ചോർന്നു പോകുന്ന സാഹചര്യം ഉണ്ടെന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നു? താങ്കളൊരു സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ്.
ഈ പാർട്ടിക്ക് അത്തരം ഒരു ബേസിൽ ചോർച്ച വന്നിട്ടുണ്ട് എന്നുള്ളതൊന്നും ഞങ്ങൾ കാണുന്നില്ല.
പിന്നെ എങ്ങനെ ഇത്ര വോട്ട് കുറഞ്ഞു?
അതേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ രാഷ്ട്രീയ മണ്ഡല രംഗത്ത് വരുന്ന ചേരിതിരിവുകളാണിത്. അപ്പോൾ അത് രാഷ്ട്രീയത്തിന് അനുകൂലമായ സാഹചര്യം പൊതുവെ വന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ ആ ഘട്ടങ്ങളിലൊക്കെ വിജയിച്ചിട്ടുണ്ട്.
അല്ല, പാർട്ടി വോട്ടിൽ ചോർച്ച വരുന്ന കാര്യമല്ലേ?
പ്രതികൂല സ്ഥിതി വന്നു കഴിഞ്ഞാൽ അതിനനുസൃതമായ നിലപാടും വരും. പാർട്ടി വോട്ടിൽ ചോർച്ച ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വിശദമായി ഇപ്പം പാർട്ടിക്കകത്ത് പരിശോധിക്കുന്ന വിഷയമാണല്ലോ. പക്ഷെ പാർട്ടി വോട്ടെല്ലാം ചോർന്നു പോയിട്ടുണ്ട്, പിന്നെ ഇവിടെ ഇത് ചിത്രം വരയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യമല്ല. പാർട്ടി വോട്ടിൽ എന്തെങ്കിലും ചലനങ്ങളുണ്ടോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ച് വരികയാണ്.
ഇപ്പം സമ്മേളനത്തിലേക്ക് പോവുകയാണ് പാർട്ടി.
ആ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പരിശോധിക്കുന്നത്.
സമ്മേളനത്തിൽ പോലും ചർച്ച ചെയ്യുന്നത് സംഘടനാ ചർച്ചയ്ക്ക് ശേഷം ജനറൽ ബോഡിയിൽ വെച്ച റിപ്പോർട്ട് ഇനി ബ്രാഞ്ചിൽ സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
അതല്ല, അതൊന്നും ശരിയായ ധാരണയല്ല. സമ്മേളനത്തിലെ റിപ്പോർട്ടും ചർച്ചയൊക്കെ വേറെ. പാർട്ടിക്ക് അനുഭാവികളോട് യോഗം പറയാനുള്ളത് ഇത് ഈ റിപ്പോർട്ടല്ല.
അല്ല,
പാർട്ടി അനുഭാവികളോട് പറയുന്നത് പാർട്ടി ഈ ഘട്ടത്തിലെടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളാണ്. മറ്റത് തികച്ചും സംഘടനാപരമായ പരിശോധനയാണ്. അപ്പോൾ അത് പാർട്ടി അനുഭാവികളെ വിളിച്ചിട്ട് പാർട്ടി ബ്രാഞ്ച് യോഗങ്ങൾക്ക് ശേഷം, സമ്മേളനങ്ങൾക്ക് ശേഷം പാർട്ടി അനുഭാവി യോഗം വിളിച്ച് പറയുന്നത് ജനങ്ങളുമായിട്ടുള്ള ജൈവബന്ധം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണ്. അത് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങൾ ബ്രാഞ്ച് സമ്മേളനം തുടങ്ങിയതിന് ശേഷമാണ് പി ശശി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയുള്ള ആരോപണങ്ങൾ വരുന്നതെന്നും ഇതിനെല്ലാം മറ്റു ചില തലങ്ങളുണ്ടെന്നും ആക്ഷേപങ്ങൾ കേൾക്കുന്നുണ്ട്.
പി ശശിൻ്റെ പേരിൽ എന്താരോപണമുണ്ടെന്നാണ് പറയുന്നത്?
അൻവർ വളരെ ശക്തമായി പറഞ്ഞല്ലോ ചിലത്,
അൻവർ വാക്കാൽ പറഞ്ഞത് മാത്രം പോരാ.
മാധ്യമങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു.
അൻവർ എഴുതി കൊടുത്ത രേഖാമൂലം സമർപ്പിച്ചിട്ടുള്ള ഒരു പരാതി ഗവൺമെൻറ്റിന് മുമ്പിലുണ്ട്. അതിൽ ആ ശശീൻ്റെ പേരില്ല. പിന്നെ ശശീൻ്റെ പേരിൽ ആരോപണം ആരോപണം എന്ന് പറയുന്നതിൽ എന്താ അടിസ്ഥാനം? അൻവറിന് പ്രത്യേക ആരോപണം ഉണ്ടെങ്കിൽ അൻവർ എഴുതി എടുത്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുമല്ലോ.
പിന്നെ എന്തിനാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മോശക്കാരനാക്കിയത്?
അല്ല, അത് ഞാനല്ല അതിന് മറുപടി, ഞാനല്ല അതിന് മറുപടി പറയേണ്ടത്, അതിന് അൻവർ തന്നെയാണ് മറുപടി പറയേണ്ടത്.
അല്ല, ഇതിൻ്റെയൊക്കെ ആകത്തുക നോക്കുമ്പോൾ ടാർഗറ്റ് വ്യക്തമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ വ്യക്തമാക്കിയ കാര്യമാണല്ലോ അത്. അതിനെ ഞങ്ങൾ ഒന്നിച്ച് നേരിടും.
അങ്ങനെ ഒറ്റതിരിച്ച് ആക്രമിക്കാൻ വിട്ടുകൊടുക്കുന്ന പാർട്ടിയല്ല ഇത്.
ഇന്നിപ്പോൾ യോഗം നടക്കാൻ പോവുകയാണ്. ഈ യോഗത്തിലേക്ക് താങ്കൾ പോകുന്നതിന് മുമ്പ് അങ്ങയോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, അങ്ങയുടെ മുമ്പിൽ ഏറ്റവും അടുത്ത് വരാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. എന്താണ് പ്രതീക്ഷ, കണക്കുകൂട്ടൽ, പ്ലാൻ,
അത് ഞങ്ങൾ കൂട്ടായി ചർച്ച നടത്തി നിലപാട് എടുത്തതിന് ശേഷം ഞാൻ പറയാം.
ഭരണ തുടർച്ച?
എന്താ ഭരണ തുടർച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലും നല്ല റിസൾട്ട് കേരളത്തിൽ ഉണ്ടാക്കും.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Okay, thank you.
Thank you.